കട പൂട്ടാൻ അനുവദിക്കില്ല ഒരു കാരണം മാറ്റി.
10-60 കുടുംബങ്ങൾ ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തുറന്ന് പ്രവർത്തിക്കണം.
വേറൊരു സ്ഥാപനത്തിലായാൽ നമുക്ക് PF ഒക്കെ നമ്മളാണ് നമ്മുടെ ഇതിൽ നിന്നാണ് അടയ്ക്കേണ്ടത്. ഇതെല്ലാം നമുക്കെല്ലാം MRT ആണ് ചെയ്യുന്നത്.
മുതലാളി ഇരിക്കുന്ന സമയത്ത് രവീന്ദ്രനാണ് കൂടുതലും ഈ കടയിൽ നടത്തി വിടുന്നത്. സുബിയാണ് കടയ്ക്കകത്ത് കയറാറേ ഇല്ല. മുതലാളി കയറ്റൂല, ഇതുവരെ കടയിൽ കയറ്റിയിട്ടില്ല.
എൻ്റെ പേര് സദാശിവൻ. രണ്ട് പിള്ളേരും ഭാര്യയും ഞാനുമുണ്ട്. കുടുംബം കഴിഞ്ഞ് പോണ MRT കൊണ്ടാണ്. ഇവിടെ ചോറാണ് MRT എന്ന് പറഞ്ഞാൽ എൻ്റെ ചോറാണ്. അത് എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ളത് ഉണ്ടാവണമെന്ന് എൻ്റെ കേണപേക്ഷിക്കുകയാണ്. ഉണ്ടാവണം മാറി അവ ഒരിക്കലും കട പൂട്ടാൻ അനുവദിക്കില്ല. കട പൂട്ടാൻ അനുവദിക്കില്ല ഒരു കാരണം മാറ്റി.
ഈ കട കൊണ്ടാണ് ഉപജീവനം.
കട കൊണ്ട് ഉപജീവനം മാത്രം. വീട് പട്ടിണിയില്ലാതെ പോണ ഈ കട കൊണ്ടാണ്. അതില്ലാതാക്കുമ്പോൾ വലിയ പ്രയാസമുണ്ട്.
ഇവർക്ക് രണ്ടുപേർക്കിടയിലെ പ്രശ്നമല്ലേ?
അത് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം. വലിയ സങ്കടമുണ്ട്.
കട ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കണം. അപ്പോൾ നിങ്ങളത് വലിയ രീതിയിൽ ബാധിക്കുന്നില്ലേ?
വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. കട തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് നമ്മളെ ആഗ്രഹം. 10-60 കുടുംബങ്ങൾ ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തുറന്ന് പ്രവർത്തിക്കണം.
ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാറുണ്ടല്ലോ അല്ലേ?
ആനുകൂല്യങ്ങളെല്ലാം കിട്ടാറുണ്ട്.
നല്ല രീതിയിലുള്ള പ്രവർത്തനം
നല്ല രീതിയിൽ പ്രവർത്തിക്കണം.
എത്രയും വേഗം തുറന്ന് പ്രവർത്തിക്കണമെന്ന്.
എത്രയും വേഗം.
എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് കാരണം വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാവരും, സ്റ്റാഫുകളും ബുദ്ധിമുട്ടിലാണ്, വളരെയധികം ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
വേറൊരു സ്ഥാപനത്തിലായാൽ നമുക്ക് PF ഒക്കെ നമ്മളാണ് നമ്മുടെ ഇതിൽ നിന്നാണ് അടയ്ക്കേണ്ടത്. ഇതെല്ലാം നമുക്കെല്ലാം MRT ആണ് ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോൾ യൂണിഫോം ആയിരുന്നാലും ഞങ്ങൾക്കിപ്പോൾ ആഹാരമായിരുന്നാലും എല്ലാം ഞങ്ങൾക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കിത് ഓപ്പൺ ചെയ്യണം. എങ്കിലേ ഞങ്ങളുടെ ഫാമിലിയും ഇപ്പം ഞങ്ങൾ 10, 50, 60ഓളം പേരുടെ ജീവിതമാണ് ഈ ഒരു ഇത് കാരണം കൊണ്ട് നശിക്കാൻ പോണത്. അപ്പം അത് എത്രയും പെട്ടെന്ന് തുറക്കണം. ഫാമിലി ഇഷ്യൂ വേറെ ഒരു ഇഷ്യൂ ഒന്നും ഇതിന് നമ്മുടെ ഈ MRT ആയിട്ട് ഒരു ബാധകമല്ല. അപ്പോൾ അത് മാറ്റി നിർത്തിയിട്ട് വേണം ഞങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് എത്രയും പെട്ടെന്ന് ഓപ്പൺ ആവണം.
ഇപ്പോൾ ഈ പരാതി കൊടുത്ത സുവീന്ദ്രനെതിരെ ഒരു നാട്ടുകാരൻ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു വിഷയത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ ഒരു വിഷയത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മേഡം, ആ പുള്ളി വളരെ മോശപ്പെട്ട വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ഈ സ്വത്ത് തർക്കത്തിൻ്റെ ഇതിൽ ഇദ്ദേഹത്തിൻ്റെ ഈ റോട്ടിയിട്ട് അടിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ ഒരു മനുഷ്യരെ പറഞ്ഞാലൊന്നും കേൾക്കൂല, ആര് പറഞ്ഞാലും കേൾക്കൂല. ഭയങ്കര അഹങ്കാരിയാണ് ആ പുള്ളി. ഈ സ്ഥാപനത്തിൽ ഇത്രയും ആൾക്കാരെ വയറ്റിലടിച്ചുകൊണ്ട് അയാളത് അടപ്പിച്ചേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ പാവപ്പെട്ടവരെ കൂടെ അല്ലേ നിൽക്കാവുള്ളത്? അവരെ ജീവിത പ്രശ്നമല്ലേ? അത് ഇവിടെ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ GST കമത്തുകയോ മറ്റത് ചെയ്തോ ഇവിടെ സർക്കാരും കാര്യങ്ങളും നിയമവും എല്ലാം ഉണ്ടല്ലോ. അത് അവർ നോക്കി അത് ക്ലിയർ ചെയ്യും. പുള്ളിയുടെ ഈ സ്വത്തിൻ്റെ ഇതിന് അയാൾക്ക് ഈ കട വേണം, ഇത് അങ്ങേർക്ക് നടത്താൻ വേണ്ടി കൊടുക്കണം. അതിൽ ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നത് അയാൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് ആർക്കെങ്കിലും ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഒരു ആവശ്യം പറഞ്ഞ് ഒരു ഇത്തിരി ഗുളിക വാങ്ങിച്ചു കൊടുക്കാനോ എന്തെങ്കിലും ഒരു ചെറിയൊരു ആവശ്യമേ പറഞ്ഞാൽ അയാളെ നമ്മളെ അടുപ്പിക്കില്ല. പക്ഷേ ഇദ്ദേഹമാണെങ്കിൽ അത് എന്തരാണെന്ന് അന്വേഷിച്ച് അതിലെന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ അദ്ദേഹം വന്നു നിന്ന് ചെയ്തു കൊടുക്കുന്ന വ്യക്തി. അങ്ങനത്തെ നല്ല മനുഷ്യനാണ് ഈ രവിച്ചേട്ടൻ. അവൻ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇത്രയും പേരെ വൈദ്യുതി അടിക്കുന്നത് അതിന് ദൈവം കേട്ടുള്ളത്.
ഈ MRTയുടെ സ്ഥാപകൻ ഉടമയായിരുന്ന നടരാജൻ സാർ, അദ്ദേഹം ജോലി ഉണ്ടായിരുന്ന ടൈമിൽ സുവീന്ദ്രൻ ഇതിൻ്റെ ഭാഗമായിരുന്നു, MRTയുടെ ഭാഗമായിരുന്നു.
ഇല്ല ഇല്ല, മുതലാളി ഇരിക്കുന്ന സമയത്ത് രവീന്ദ്രനാണ് കൂടുതലും ഈ കടയിൽ നടത്തിക്കൊണ്ടിരുന്നത്. സുബിയാണ് കടയ്ക്കകത്ത് കയറാറേ ഇല്ല. മുതലാളി കയറ്റൂല, ഇതുവരെ കടയിൽ കയറ്റിയിട്ടില്ല.
MRTയുടെ മുഴുവൻ ഉടമസ്ഥതയും രവീന്ദ്രൻ തന്നെയായിരുന്നു.
രവീന്ദ്രൻ സാറിനാണ് നമ്മളിരുന്ന് നടത്തിയിരുന്നത്. സുബിയാണ് ഇതിനകത്ത് വന്നിട്ടേ ഇല്ല. അപ്പം മുതലാളി കയറ്റൂല, സുബിയാണ് അങ്ങോട്ട് കയറ്റേ ഇല്ല.
സുവീന്ദ്രൻ SRTയിലായിരുന്നു.
ആ, SRTയിലായിരുന്നു.
ഈ MRTയും SRTയും ഒരേ സമയത്തായിരുന്നു പ്രവർത്തനമൊക്കെ തുടങ്ങിയത്?
SR ഓ, അവരെ ഇല്ല ഇല്ല ഇല്ല, SRT ഈ ഇടയ്ക്കാണ് തുടങ്ങിയത്.
ഒരേ സമയത്ത് തന്നെ
ഈ MRT വർഷങ്ങളാലുള്ളതാണ്.
വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഈ സമയത്തൊന്നും MRTയിൽ സുവീന്ദ്രൻ യാതൊരു പങ്കുമില്ല, ഒരു പങ്കും.
ഇല്ല, പങ്കുമില്ല, പങ്കുമില്ല.
അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ എന്താണ് പറയാനുള്ളത് ഇവിടുത്തെ ഒരു ജീവനക്കാരൻ എന്ന രീതിയിൽ?
ഈ 60 ജോലിക്കാരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ് ഇപ്പം ഈ പ്രശ്നത്തിൽ.
അപ്പം എത്ര ദിവസമായി? 5 ദിവസമായി.
5 ദിവസമായി അടച്ചിട്ട്. അതിന് എന്തെങ്കിലും സർക്കാർ വഴി കാണിച്ചു തരണം.
ഇനി നിങ്ങളുടെ ഒരു നീക്കം എന്താണ് ഈ ഒരു വിഷയത്തിൽ? ഇപ്പോൾ കട ഇങ്ങനെ പൂട്ടിപ്പോവും, എത്ര കാലം നീളുമെന്ന് അറിയില്ല. അപ്പോൾ ഒരു ആശങ്കയൊക്കെ ഇല്ലേ?
അപ്പോൾ അത് തന്നെ തീർച്ചയായിട്ടും ഉണ്ട്, അതിന് ആശങ്കമുണ്ട്.
മുതലാളിക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കും.
ആ, മുതലാളി തീർച്ചയായിട്ടും, മുതലാളിയാണ് ഇതിന് മെയിൻ നടത്തിക്കൊണ്ടുവന്നത്. മുതലാളി കൂടുതൽ അവകാശമുള്ളത് മുതലാളിക്കാണ് ഈ MRTയിൽ.
ഈ പറയപ്പെടുന്ന പോലെ വിജിലൻസ് വ്യാജരേഖ കണ്ടെത്തുകയോ കൃത്രിമത്വം ഉണ്ടെന്ന് കണ്ടെത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, അതൊക്കെ ചുമ്മയാണ്. അങ്ങനെയൊന്നും ഒരു രേഖ കണ്ടെടുത്തിട്ടില്ല. 100% ബില്ലാണ് നമ്മൾ ബില്ലടിച്ചാണ് എല്ലാ സാമാനവും വിൽക്കുന്നത്. പിന്നെ അങ്ങനെ ഇതെന്താ രേഖ കണ്ടുപിടിക്കാൻ അതിൽ അങ്ങനെ ഒന്നുമില്ല. എല്ലാം പുള്ളി പറഞ്ഞതെല്ലാം പച്ച കള്ളമാണ്.
ഈ മുതലാളിയെ ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ഉണ്ട്. ഈ ഇടയ്ക്ക് മുതലാളി മരിച്ച് കുറേ ദിവസം ആകുമ്പോൾ ഇവിടെ വന്ന് രവിയേട്ടനെ അടിക്കാൻ വന്നിട്ടുണ്ട്, കടയിൽ കയറി അടിക്കാൻ വന്നിട്ടുണ്ട്. പല ഇത് സംഭവങ്ങളും നടന്നിട്ടുണ്ട് ഇതിനിടയിൽ.
എന്തെങ്കിലും വലിയ വഴക്ക് ആ രീതിക്കൊക്കെ
ആ, വലിയ വഴക്കായിരുന്നു.
ഒരിക്കൽ ഉണ്ടായിട്ടുള്ളൂ അതോ
പുള്ളി ഒരിക്കൽ 2-3 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ആ,
ഉണ്ടായിട്ടുണ്ട്? എന്ത് പറഞ്ഞാണ് വരുന്നത്?
പുള്ളിക്ക് സ്വത്ത് കംപ്ലീറ്റ് വേണം, അതാണ് പുള്ളിക്ക്
അത് ഈ കട പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ വന്ന് പ്രശ്നം ഉണ്ടാക്കും.
ഉണ്ടാക്കിയിട്ടുണ്ട്.
MRT എന്ന സ്ഥാപനത്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ MRTയിൽ ഞാൻ വന്നിട്ട് 8 വർഷം കഴിഞ്ഞു. ഈ 8 വർഷത്തിനകത്ത് ഈ ഒരു മുതലാളിയുടെ അച്ഛനെ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളൂ. അത് പോയിട്ട് ഇവിടെ 60 തൊഴിലാളികളുണ്ട്. ഈ കേസ് അവരിലെ കുടുംബത്തിലെന്തെങ്കിലും പ്രശ്നമുണ്ടാവും. കേസ് കൊടുത്തവർ ഈ 60 തൊഴിലാളികളുടെ പ്രശ്നം കൂടെ പരിഹരിച്ചിട്ട് കേസ് കൊടുക്കണമായിരുന്നു. ഈ തൊഴിലാളികൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഈ കേസ് കൊടുത്തയാൾ ഒന്നീ കേസ് എത്രയും പെട്ടെന്ന് പിൻവലിച്ച് കട തുറക്കുകയോ, അല്ലെങ്കിൽ ഈ 60 തൊഴിലാളികളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ചുമതല ഈ കേസ് കൊടുത്ത ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ കട തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു മുൻകരുതൽ എവിടെ നിന്നായാലും എടുത്ത് ഈ കട തുറപ്പിക്കാനുള്ള ഒരു നടപടി ഉണ്ടാവണം.
நாங்கள் தமிழ்.
കട ഇപ്പം തുറക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ஆமாம், உடனே திறக்கணுமில்ல.
கடை திறக்கணும் மேடம். ஏன்னா 10 நாள் ஆகிப்போச்சு. கடை திறக்கணும். கடை திறந்தா தான் நம்ம ஜீவிக்க முடியும்.
ജീവിക്കാം.
ஜீவிக்க முடியாது. நம்ம தமிழ்நாட்டிலேருந்து ഇവിടെ வந்து பணிக்கு வந்திருக்குது.
തമിഴ്നാട്ടിൽ നിന്ന് വരും.
தமிழ்நாட்டிலேருந்து ഇവിടെ வந்து இப்போ நம்ம 10 நாள் கடை அடைச்சி போட்டால் இப்போ என்ன நம்ம ஃபேமிலி, நம்ம குழந்தைங்க என்ன பண்ணும்? அதனால் கடை திறக்கணும்.
ഈ തമിഴ്നാട്ടിൽ നിന്ന് കുറേ പേരുണ്ടോ അവിടെ?
உண்டு, குறை உண்டு. ഇവിടെ உண்டு, குறை பேர் உண்டு. சீக்கிரம் கடையை திறக்கணும்.